ഹലോ ചക്കരകളെ, ഏത് പ്രായത്തിലുള്ളവർക്കും എത്ര നരമുടി ഉള്ളവർക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. ഈ ഒരു ഹെയർ ഡൈ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ വെളുത്ത മുടിയെല്ലാം മൊത്തത്തിൽ തന്നെ നല്ല രീതിയിൽ കവർ ചെയ്ത് കിട്ടും. ഇത് നമുക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. ഇത് ഉപയോഗിക്കുന്നത് മൂലം നമ്മുടെ തലയ്ക്ക് യാതൊരു അലർജി പ്രശ്നങ്ങളോ അതുപോലെ ഹെയർ ഫോൾസോ ഡാൻഡ്രഫോ ഒന്നും ഉണ്ടാവത്തില്ല. ഇത് ഉപയോഗിക്കുന്ന തോറും നമ്മുടെ മുടി നല്ല രീതിയിൽ കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ കൂടിയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ചേർക്കുന്നത് 2 ടേബിൾ സ്പൂണോളം നമ്മുടെ നല്ല ജീരകമാണ് ചേർക്കുന്നത്. അതിന്റെ കൂട്ടത്ത് 2 ടേബിൾ സ്പൂൺ അളവിൽ കടുകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. ഒഴിച്ചു കൊടുക്കുക, ഒരുപാട് ഒഴിക്കരുത്. ഒരു 1/4 ടീസ്പൂൺ എടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെയർ ഡൈ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് കാത്താ പൗഡർ. അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കൊടുക്കാനായിട്ട് മുടി കുഴിച്ച്